നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. കൊല്ലം കുളത്തൂപ്പുഴയിൽ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ താൽക്കാലിക വനം വാച്ചർക്ക് ഗുരുതര പരിക്ക്. കുളത്തൂപ്പുഴ ചോഴിയക്കോട് മിൽപ്പാലം വനമേഖലയിൽ ഫയർ വാച്ചറായി ജോലി നോക്കുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി എത്തിയ കാട്ടുപോത്തിന്റെ മുന്നിൽപ്പെടുകയും രക്ഷപ്പെടാൻ ഓടുന്നതിനിടെ ഡെപ്പിൽ തൂക്കിയിട്ടിരുന്ന വെട്ടുകത്തി കൊണ്ട് കാലിൽ ആഴത്തിൽ മുറിവേറ്റ നിലയിൽ വനത്തിനുള്ളിൽ കണ്ടെത്തിയത്.
പോത്തിന്റെ ഇടയിലായി പോയി. ഇടിച്ചൊന്നുമില്ല. അതിനെന്താ ഓടി ഞാൻ ഓടി ഇങ്ങനെ കാലിൽ വെട്ടത്തി വീണത് കൈ ഇരിക്കുകയായിരുന്നു.
നാരായണൻ, ഞാൻ വാസുവിനൊപ്പം ഉണ്ടായിരുന്ന ആളാണ്. ഞങ്ങൾ കാട്ടിൽ പിന്നെ VSSന്റെ വാച്ചർമാരാണ് ഞങ്ങൾ. ഞങ്ങളങ്ങോട്ട് പോകുമ്പോൾ വെള്ളം കുടിക്കാനായിട്ട് വാസു ആറ്റിലിറങ്ങുകയും വാസുവിന്റെ വിളിയേട്ട് ഞങ്ങൾ ഓടി ചെല്ലുമ്പോൾ കുറേ കാട്ടുപോത്തുകൾ ചിഹ്നം ചെതറി ഓടുന്നതാണ് കണ്ടത്. വാസുവിന്റെ വിളിയേട്ട് ചെന്നപ്പോൾ കാലിൽ നല്ലൊരു മുറിവുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നമ്മളെ VSSന്റെ പ്രസിഡന്റിനെ അറിയിച്ച് അങ്ങനെ ആശുപത്രി കൊണ്ടുപോയി, കുളത്തൂപ്പുഴ ആശുപത്രി കൊണ്ടുപോയി. അവിടെ നിന്ന് പുനലൂർ കൊണ്ടുപോകാൻ പറഞ്ഞ് അങ്ങനെ പുനലൂർ കൊണ്ടുപോയേക്കുവാണ്.
എന്റെ പേര് നിസാർ, മിൽപ്പാലം VSSന്റെ പ്രസിഡന്റാണ്. ഇന്ന് ഫയർ വാച്ചിങ്ങിന് പോയ മൂന്ന് പേര്, ചൂലടി ഭാഗത്തേക്ക് പോയ മൂന്ന് പേര് മൂന്ന് വഴിക്കേറ്റിങ്ങനെ തിരികുകയും ഒരാൾ ആ കൂട്ടത്തിൽ നിന്ന് വെള്ളം കുടിക്കാൻ ആറ്റിലേക്ക് ഇറങ്ങുകയും ആറ്റിൽ വെള്ളം എടുക്കാൻ ചെന്നപ്പോൾ കാട്ടുപോത്ത് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നത് ഇദ്ദേഹത്തെ കണ്ട് കാട്ടുപോത്ത് തിരിഞ്ഞു നിൽക്കുകയും ഇദ്ദേഹം ഓടുകയും ഓടി കാലിൽ മാരകമായ മുറിവ് പറ്റി സഹപ്രവർത്തകരെല്ലാം കൂടെ ചേർന്ന് കുളത്തൂപ്പുഴ ഗവൺമെൻറ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആ മാരകമായ മുറിവാണെന്ന് അറിയാൻ കഴിഞ്ഞു. അങ്ങനെ നേരെ അവിടെ നിന്ന് പുനലൂരേക്ക് റെഫർ ചെയ്യുകയാണ്. ആ സമയം തന്നെ ബഹുമാനപ്പെട്ട റേഞ്ച് ഓഫീസർ അറിയിക്കുകയും റേഞ്ച് ഓഫീസർ സ്റ്റാഫുകളെ വിട്ട് വേണ്ടുന്ന നടപടിക്രമങ്ങൾ അവിടെ വന്ന് ചെയ്ത് നേരെ പുനലൂരേക്ക് കൊണ്ടുപോകാനുള്ള ഏർപ്പാട് ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, നിരന്തരം കാട്ടുപോത്തും മറ്റു കാര്യങ്ങളുള്ള ഒരു ഏരിയ ആയതിനാൽ ഒറ്റയ്ക്കല്ല പോയത്, ഒരു മൂന്ന് വാച്ചേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങോട്ട് വെള്ളം എടുക്കാൻ പോയ സമയമായിട്ടുള്ളവർ മൂന്ന് പേരും ഒരിടത്ത് തന്നെ നിൽക്കുകയായിരുന്നു. ഇതാണ് മിൽപ്പാലം VSനെ കുറിച്ച് ഇതിപ്പോൾ തൽക്കാലം
മിൽപ്പാലം ചരുവിള പുത്തൻ വീട്ടിൽ 75 വയസ്സുള്ള വാസുവിനാണ് പരിക്കേറ്റത്. കാലിനും വയറ്റിനും ഗുരുതര പരിക്ക് പറ്റിയ വാസുവിനെ പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു.